രാവിലെ എണീറ്റപ്പോൾ തന്നെ ദാ കമ്പിളിയായിട്ട് മല്ലി കൊടുത്തു തുടങ്ങി. ഉഫ്, ഇത് പാറക്കല്ലാണോ ഇവിടെ ഇത്? അത്രയ്ക്കും വെയിറ്റ്. ഉഫ്, എന്തായാലും ഇവിടെ കിടക്കട്ടെ. അപ്പോൾ രാവിലെ എണീറ്റ് ഉടനെ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കിച്ചണിൽ കയറണം, വല്ലതൊക്കെ ഉണ്ടാക്കി തിന്നണമല്ലോ. അപ്പോൾ കിച്ചണിൽ കയറിയപ്പം the gas stove full ഗിളുപിള ഗിളുപിളായിട്ട് കിടപ്പുണ്ട്. ഞാൻ റൂം ഷിഫ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു ടു വീക്സ് ആയി. അപ്പോൾ അന്ന് തൊട്ടുള്ള അഴുക്കുകൾ എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കഴുകി തരാൻ എൻ്റെ മാമൻ്റെ മക്കൾ വരുമെന്ന് ചോദിച്ചാൽ ആരും വരത്തില്ല, ഞാൻ തന്നെ ഉള്ളൂ. എൻ്റെ വീട്ടിൽ ഞാനൊരു പാത്രം പോലും എടുക്കാത്ത ഒരാളായിരുന്നു. ഖത്തറിൽ വന്നപ്പോൾ I totally changed. ഞാൻ ഈ ഗ്യാസൊക്കെ തുടങ്ങുന്ന എൻ്റെ ഉമ്മ കണ്ടാൽ ചിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഞാൻ വീട്ടിലൊരു സാധനം പോലും തുടക്കുകയും എടുക്കുകയും ഒന്നും ചെയ്യാറില്ല. ഫുൾ മടി പിടിച്ചുള്ള ഇരുത്താണ്. അപ്പോൾ ഇതൊക്കെ കണ്ടാ ഉമ്മ എന്തായാലും കളിയാക്കി കൊല്ലും. എന്തായാലും ഇരുന്നോട്ടെ, ഞാൻ എന്തായാലും പണിയെടുക്കണമെന്നൊക്കെ അറിഞ്ഞോട്ടെ. ഒരു വീട്ടിലെന്തരുണ്ട് രണ്ട് ഗ്യാസ് സ്റ്റൗവോ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇത് ഞാൻ പഴയ റൂമിലുണ്ടായിരുന്ന സമയത്ത് വാങ്ങിച്ച ഇലക്ട്രിക് സ്റ്റൗ ആണ്. പിന്നെ റൂം ഷിഫ്റ്റ് ചെയ്തപ്പോൾ അതും കൂടെ പൊക്കി എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നു. യൂസ് ചെയ്യലൊന്നുമില്ല, ചുമ്മാ അവിടെ കിടപ്പുണ്ട്. പിന്നെ ഇടയ്ക്ക് ഗ്യാസ് കാണാൻ തീർന്നാൽ നമുക്കിത് യൂസ് ചെയ്യാലോ. ടെൻടനേ പയറുതോരൻ വേണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ പയറുതോരൻ. ഇത് ഇന്നലെ ഉണ്ടാക്കിയതാ, വേസ്റ്റ് ആക്കാണ്ട് വിചാരിച്ച് ഇങ്ങനെ പറക്കി പറക്കി തിന്നും. അങ്ങനെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി വലതും ഞണ്ണണ്ടേ ഗൈസ്. അതിനുവേണ്ടി ഞാൻ ഫ്രിഡ്ജ് തുറന്നപ്പോൾ അവിടെ ഇരിക്കുന്നു ദ കൊഞ്ച്. അപ്പോൾ ഇന്നലെ പോയി കുറച്ച് കൊഞ്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കൊഞ്ച് ഫ്രൈയും കൊഞ്ച് കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ലതാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. അത് ഞാൻ ഈ ഖത്തറിൽ വന്ന് കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിയത്. ഈ കുക്ക് ചെയ്യാൻ എനിക്ക് പണ്ട് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അടുക്കള കയറുന്നതേ എനിക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ ആയിരുന്നു. പക്ഷേ ഇപ്പം എന്തോ എനിക്ക് കുക്ക് ചെയ്യാനും അടുക്കള കയറാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എൻ്റെ ഉമ്മ എൻ്റെ പ്രാർത്ഥന ഫലിച്ചു എന്നാ തോന്നുന്നത്. ഉമ്മ അറഞ്ചും പുറഞ്ചും പ്രാർത്ഥിച്ചതെന്ന് തോന്നുന്നു, പഠിച്ചവനെ എൻ്റെ മോളെ ഒന്ന് നന്നാക്കി കൊടുക്കണേന്ന്. ഉമ്മ പേടിക്കണ്ട, ഞാൻ നന്നായിരിക്കുകയാണ്. അപ്പോൾ കുക്ക് ചെയ്യാനൊക്കെ പഠിച്ചു. കുറേ നാളായി ഞാൻ കുക്കിങ്ങിനോട് ഭയങ്കര താല്പര്യം കാണിക്കുന്നുണ്ട്. ഇങ്ങനെ പോയാൽ ഞാനൊരു ഷെഫായി മാറൂ എന്നാണ് ഒരു ഡൗട്ട്. അപ്പോൾ നമ്മുടെ കൊഞ്ച് കറി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഞാൻ ഇട്ടത്. ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. ഇത് ട്രിവാൻഡ്രം സ്റ്റൈല് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഏതോ എവിടത്തെ ഒരു സ്റ്റൈല്. പണ്ട് യൂട്യൂബിൽ ഏതൊരു മാമി ഉണ്ടാക്കുന്നത് കണ്ടിട്ട് പഠിച്ചതാണ്. അന്ന് തൊട്ടേ ഞാൻ ഇങ്ങനെയാണ് കൊഞ്ചുകറി ഉണ്ടാക്കാറ്. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന് കമൻറ്റ് കിട്ടാം. എന്തായാലും വായിൽ വെക്കാൻ കൊള്ളാവുന്ന ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പറാണ്. പിന്നെ ബാക്കി ഇരുന്ന് കൊഞ്ചെടുത്ത് ഞാൻ ഫ്രൈയും ചെയ്തു. എനിക്ക് ഫ്രൈ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ലാസ്റ്റ് നല്ല കൊഞ്ച് ഫ്രൈയും ചപ്പാത്തിയും കൊഞ്ച് കറിയും കൂടെ കൂട്ടി അടിച്ച് ഗൈസ്, ഓ my God, സൂപ്പറായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് പറയുന്നതല്ല ഗൈസ്, സത്യത്തിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. അപ്പോൾ നാളെ കാണാം. Bye bye.